നമസ്കാരം. ആന്റണി രാജുവിന് മൂന്ന് വർഷം തടവ്, എം എൽ എ സ്ഥാനം നഷ്ടപ്പെടും, അതുപോലെ തന്നെ ആറ് വർഷത്തേക്ക് അയോഗ്യത ആണ് ഇപ്പോൾ കോടതി വിധി. ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഇടതുപക്ഷ ഇടങ്ങളിൽ ന്യായീകരണം, രാഷ്ട്രീയ പ്രേരിതം. ഈ രാഷ്ട്രീയ പ്രേരിതം ആക്കുന്നതിനായിട്ട് ആന്റണി രാജു ബി ജെ പിയുടെയോ കോൺഗ്രസിന്റെയോ സി പി എമ്മിന്റെയോ ഒന്നും പ്രതിനിധിയല്ലല്ലോ. അദ്ദേഹത്തിന്റെ പാർട്ടി ഏതാണ് എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം എന്ന് തോന്നുന്നില്ല. അദ്ദേഹം എങ്ങനെ ജയിച്ചു തിരുവനന്തപുരത്ത് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ എന്നുള്ള സംശയം അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഈ അവസ്ഥയിലാണ്. അല്ലാതെ വലിയ രാഷ്ട്രീയ പ്രതിഭാസമൊന്നുമല്ലല്ലോ ആന്റണി രാജു. പിന്നെ ആര് പ്രതികാരം ചെയ്യാനാണ്? ഇതിന് മുന്നിട്ടിറങ്ങിയ മാധ്യമ പ്രവർത്തകൻ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അനിൽ ഇമാനുവൽ എന്ന വ്യക്തിയെ അഭിനന്ദിക്കുന്നു, ശ്ലാഘിക്കുന്നു. ഇത് ഞാൻ നേരത്തെ ഒരു വാർത്തയിൽ പറഞ്ഞിരുന്നു. ഇദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു ഇതുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം അദ്ദേഹത്തിന്റെ തൊഴിൽ മനോരമ ന്യൂസിൽ നിന്ന് അദ്ദേഹം രാജിവെക്കുന്നു. തുടർന്ന് അദ്ദേഹം ഒരു സ്വതന്ത്ര ചിന്തകനായി മാറുന്നു. പിന്നീട് ഇപ്പോൾ അദ്ദേഹം ഒരു പുതിയ ഓൺലൈൻ സ്ഥാപനം തുടങ്ങി. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സും ഇതിന്റെ പിന്നാലെ പോയി ഇത് പൊക്കിയെടുത്തു എന്നുള്ളത് അനിൽ ഇമാനുവൽ എന്ന മാധ്യമ പ്രവർത്തകനെ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നു, സ്നേഹിക്കുന്നു ആത്മാർത്ഥമായി. ഇതിന് പിന്നാലെ ശ്രീ അനിൽ ഓടി ആ ഓട്ടത്തിന് ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്താണ് അനിൽ. ഞാൻ പറഞ്ഞു, അന്ന് ഞാനും എഡിറ്റർ സുമേഷ് മാർക്കോപോളോയും ജോലി ചെയ്തിരുന്ന സ്ഥാപനം ഇത് കൃത്യമായി തന്നെ അനിൽ ഇമാനുവലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞങ്ങൾ ടേക്കപ്പ് ചെയ്യുകയും അതേ സംബന്ധിച്ച് ദിവസങ്ങളോളം അന്ന് ആ സ്ഥാപനം വാർത്ത നൽകുകയും ചെയ്തിരുന്നു. വലിയ എഫക്റ്റ് ഉണ്ടായി ആ വാർത്തയ്ക്ക്. ഇതിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തു കൂടിയായ വിക്രം രാമചന്ദ്രൻ എന്ന വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അല്പം നീണ്ട പോസ്റ്റാണ്, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്ന് വായിക്കാം. ശ്രീ അനിൽ ഇമാനുവലിന്റെ ആ ഒരു പ്രവർത്തനത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അഡ്വക്കേറ്റ് ജയശങ്കർ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ റോയ് മാത്യുവിന്റെ നിർദ്ദേശം കൂടിയായപ്പോൾ രണ്ടും കൽപ്പിച്ച് മുന്നിട്ടിറങ്ങി. മനോരമയിലെ ഉറച്ച ശമ്പളം വേണ്ടെന്ന് വെച്ച പോരാട്ടം ആന്റണി രാജുവിനെ കുടുക്കിയത് അനിൽ ഇമാനുവലിന്റെ നിശ്ചയദാർഢ്യം. മൂന്ന് പതിറ്റാണ്ടിന്റെ നീതി നിഷേധത്തിന് അന്ത്യം കുറിച്ച മാധ്യമ പ്രവർത്തകന്റെ അന്വേഷണ കഥയാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. ഈ കേസിലെ ഓരോ ഘട്ടത്തിലുമുള്ള അട്ടിമറി ശ്രമങ്ങളും അജ്ഞാതമായിരുന്ന വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നതിന്റെ പുറത്തു കൊണ്ടുവന്നത് അനിലിന്റെ അന്വേഷണാത്മക അന്വേഷണാത്മക പത്രപ്രവർത്തനമായിരുന്നു. രണ്ടായിരത്തി ആറിൽ കുറ്റപത്രം നൽകിയിട്ടും പതിനാറ് വർഷത്തോളം വിചാരണയില്ലാതെ കേസ് കെട്ടിക്കിടന്നതും പ്രതികൾ കോടതിയിൽ ഹാജരാകാതെ ഒളിച്ചു കളിച്ചതും ഇദ്ദേഹമാണ് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചത്.
ആന്റണി രാജു കുറ്റക്കാരനാണ് എന്ന ഇപ്പോഴത്തെ കോടതി വിധിക്ക് പിന്നിൽ അനിൽ ഇമാനുവൽ നടത്തിയ ഈ നിയമ മാധ്യമ പോരാട്ടങ്ങൾ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഇതിന്റെ ഈ പ്രധാനപ്പെട്ട പോയിന്റുകളെ വായി വായിക്കുന്നുള്ളൂ കേട്ടോ. തൊണ്ണൂറിൽ തുടങ്ങിയ കേസ് രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലങ്ങളിൽ എങ്ങനെ അട്ടിമറിക്കപ്പെട്ടുവെന്നും അത് പുറത്തു കൊണ്ടുവന്നതിൽ താൻ നേരിട്ട വെല്ലുവിളികളും അനിൽ പറയുന്നു. അനിൽ ജനങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. വിചാരണയില്ലാതെ പതിനാറ് വർഷം കേസ് നീണ്ടുപോയിട്ടും പ്രതികൾക്കെതിരെ ഒരു വാറണ്ട് പോലും പുറപ്പെടുവിക്കാൻ കോടതി തയ്യാറില്ല തയ്യാറായില്ല എന്ന കാര്യമുണ്ട്. അതുപോലെ ആ ഒരു പോസ്റ്റ്, ആ പോസ്റ്റിനെ കുറിച്ചും ആ പോസ്റ്റ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ പോസ്റ്റ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: കുലംകുത്തിയായി ഇറങ്ങിപ്പോകേണ്ട സാഹചര്യമില്ല എന്ന് നല്ല ഉറപ്പുള്ളത് കൊണ്ടും എന്നാൽ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമങ്ങൾ നടക്കുന്നത് മനസ്സിലാക്കുന്നത് കൊണ്ടും ചുരുക്കത്തിൽ ഇത്രയും അറിയിച്ചു എന്ന് മാത്രം. ഇനിയും സംശയമുള്ളവർ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം, തെളിവ് സഹിതം സംസാരിക്കാവുന്നതേയുള്ളൂ. ഒഫീഷ്യൽ ഫോൺ മുന്നറിയിപ്പ് ഒന്നുമില്ലാതെ ഡിസ്കണക്ട് ആക്കിയിട്ടുണ്ട്. അടുത്തത് എന്തെന്ന് തീരുമാനിച്ചിട്ടില്ല. ഈ ജോലി മാത്രമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അന്തസ്സും ആത്മാഭിമാനവും അടിയറ വയ്ക്കാതെ നിൽക്കാൻ കഴിയണമെന്ന് മാത്രമാണ് നിർബന്ധമുള്ളത്. മനോരമയിലെ ജോലി രാജിവെച്ച ശേഷം അനിൽ ഇമാനുവൽ നടത്തിയ ഒരു പോസ്റ്റാണിത്. ഈ പോസ്റ്റിനെ അധികരിച്ചുകൊണ്ടാണ് അന്ന് നമ്മൾ വാർത്തകൾ നൽകിയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നിയമ പോരാട്ടം, മാധ്യമ പോരാട്ടം ഒക്കെ തന്നെ ഫലം കണ്ടിരിക്കുന്നു. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഈ ഒരു അവസരത്തിൽ ശ്രീ അനിൽ ഇമാനുവലിന് ഡി എൻ എ ന്യൂസ് സംഘം നൽകുകയാണ്. ഞങ്ങളുടെ എഡിറ്റോറിയലും ഞങ്ങളുടെ സ്റ്റാഫും നൽകുകയാണ്. ഇത് കൃത്യമായി അന്വേഷിച്ചു, കൃത്യമായി തെളിവുകൾ സഹിതം ഇത് നിയമപീഠത്തെ, നീതിപീഠത്തെ ബോധ്യപ്പെടുത്താൻ തീർച്ചയായിട്ടും മുന്നിട്ടിറങ്ങിയ, സധൈര്യം മുന്നിട്ടിറങ്ങിയ ധൈര്യശാലിയായ തന്റേടിയായ അനിൽ ഇമാനുവൽ എന്ന മാധ്യമ പ്രവർത്തകന് ഒരു സല്യൂട്ട് കൊടുക്കാതിരിക്കാൻ ഒരു സാധ്യതയുമില്ല, നിവൃത്തിയുമില്ല.